ഇവിടെ ഒരു സങ്കടം ആളുണ്ടാവും.
നൂറായി പതിമ.
ഓനിക്കാണെ രാത്രി അങ്ങോട്ട് തന്നെ പോവും വേണം.
ആർക്ക്?
ഇവനിക്ക് പിന്നെ എന്തിനാ പോയി?
എന്നാ എന്നാ വന്നാ പോവാ, പോരെ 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 പോരെ.
അപ്പൊ ഇമ്മന്നെ വന്നേ രാത്രി പോവാൻ പറ്റിയ
ക്യാമറ ഓൺ ആക്കുമ്പളേ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കും. ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് മറക്കണം. ആരെ മുമ്പിലും പാടൂല എന്നുള്ള ഒക്കെ ആരും ഇല്ലാത്തമൊക്കെ പാടും. ഈ ഈ ഇരിക്കണ പടക്കം പാടും. ഇപ്പൊ ഞാൻ കെട്ടിയ പെണ്ണൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ചിലപ്പോ കെട്ടിയ പെണ്ണൊക്കെ ഓടും.
കോയമ്പത്തൂർ കൊണ്ടുപോയി, പിന്നെ കോഴിക്കോട് കൊണ്ടുപോയി.
എന്നാ എന്നാ ഗൈസ്, വേലായുധത്തിന്റെ വീട്ടിൽ ഓണാഘോഷം ഓണപ്പരിപാടിക്ക് ഞങ്ങൾ കുടുംബസമേതം പോകുന്നതാണ്. വേലായുധേട്ടന്റെ ഫാമിലി ഇത് കാണുന്നുണ്ടെങ്കിൽ
കറി.
ഉമ്മ തടിച്ചിക്കണോന്ന് അവള് പറയാം.
കുറഞ്ഞിക്കല്ലേ?
ആയില്ലേ?
പഠിച്ചോനെ.
വാണേ വന്നാതില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തിൽക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സ്കൂളിൽ പോവല്ലേ കേട്ടോ, അതുപോലെ നിൽക്കാൻ വരികയാണ്. പെങ്ങളെ നിൽക്കാൻ വരികയാണ്. പെങ്ങളെ നിൽക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. എടാ തുറന്നോ തുറന്നോ, എന്താ വിശേഷം?
നല്ല വിശേഷം.
കൊറേ ആയല്ലോ നിൽക്കാൻ വന്നിട്ട് നിങ്ങള്. ഏ എടാ നിനക്ക് എന്തെങ്കിലും പറയണ്ടോ?
എന്ത് പറയാന്,
എന്തേലൊക്കെ പറഞ്ഞോ. എന്താ വിശേഷം? ഇത് വെറുതെ കൈ പിടിച്ചോ. എന്താ വിശേഷം?
നല്ല വിശേഷം, നല്ല വിശേഷം.
ഏ കൊറേ ആയല്ലോ നിൽക്കാൻ വന്നിട്ട്.
ഉം.
ഏ അല്ലേ?
യാ.
എത്ര ദിവസത്തിനാ?
രണ്ട് ദിവസത്തിന്.
രണ്ട് ദിവസത്തിന് രുചി.
ഉം.
ഏ അതിനിപ്പോ ചിന്തിനായി ഇടങ്ങേറായിട്ട് പോയിന് രണ്ട് ദിവസത്തിനാന്നുണ്ടെങ്കിൽ.
ആണ്. ഞായറാഴ്ച പോരണം.
ഏ അപ്പോൾ രണ്ട് ദിവസത്തിന് അത്ര മക്കള് ഓള് പോവാൻ നിൽക്കണതേ. ക്യാമറമാൻ മുഷ്ഫിയോടൊപ്പം. എന്നിട്ട് പറയ്, എന്താണ് വിശേഷം? മുഷ്ഫിക്ക് എന്താ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. മുഷ്ഫി ക്യാമറ നേരെ പിടിക്കുന്നില്ല കേട്ടോ മുഷ്ഫി. ഉം? എന്നിട്ട് കുഞ്ഞോളെ ജി ജിൻസി വരുമ്പോഴാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ അങ്ങനെ വർണ്ണിച്ചിട്ടിരുന്നു.
ആ
അപ്പൊ ഉപ്പ പോര് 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 പറഞ്ഞിട്ട് ഉപ്പ ഇങ്ങനെ പറയും,
ഇവിടെ ഇങ്ങനെ നേരെ പിടിക്കുക. എന്നാൽ പിന്നെ അവിടെ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അളകും. ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചാൽ മതി. എന്ത് അപ്പം ഇപ്പം
പോര് പോര് പറഞ്ഞിട്ടേ വിളിക്കുക.
ഓ അപ്പം ഈ പോന്നാണല്ലേ.
അപ്പൊ ഞാനാണ് ഇന്ന് എന്തായാലും ആയിക്കോട്ടെ, രണ്ട് ദിവസത്തിനാണ് പോന്നു.
ആ അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻസി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓള് ഏതായാലും പോയതല്ലേ, ഓളെ വരവ് ഇപ്പോൾ ഇനി കറക്റ്റ് ഡേറ്റ് ഇപ്പം ഒന്നാമത് എനിക്കാണെങ്കിൽ ഏഴാം തീയതി ഷൂട്ടൊക്കെ ഉണ്ട് പുതിയ പാട്ടിൻ്റെ.
ഇനി കുട്ടി വന്നിട്ട് വരാം.
അപ്പോൾ പിന്നെ ഞാനും ടോട്ടലി തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചു. ഇജ്ജെന്തിനാ തലമ്മ ഇങ്ങനെ ആക്കണ, ഞാനാക്കണ മാതിരി?
അവക്ക്
ഇങ്ങനെ അങ്ങനെ പിടിക്കും, മനസ്സിലായോ? ഏ എന്നിട്ട് മുസ്താക്കോ എവിടെ?
മുസ്താഖ് അവിടെ ഉണ്ടേ. ഓൻ സ്കൂളിൽ നേരാണ് പോയിക്കണു.
ഏ ആനക്കോട്ടുണ്ടോ?
ഉം.
ഓ ഇന്ന് ഇന്നിപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിക്കണ് മുസ്താക്ക് പിന്നെ ഇതിന് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, സ്കൂളിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്.
സ്കൂൾ ഓരോ തുണക്കാരന്മാരല്ലോ.
അല്ല അറിയില്ല, തുണക്കാരന്മാരാന്ന് അറിയില്ല കേട്ടോ.
ഉം.
ആരെങ്കിലൊക്കെ ഉമ്മമാരാരെങ്കിലൊക്കെ ആയിരിക്കും. എല്ലാവരും വീഡിയോ കാണുന്നതല്ലേ, അപ്പം വിചാരിക്കണ്ടാവും മുസ്താക്ക് എന്നും സ്കൂളിൽ പോകില്ല എന്നൊക്കെ.
ഉം. ഉം.
മുസ്താഖ് സ്കൂളിലേക്കൊക്കെ പോകും കേട്ടോ. ചെക്ക അടിപൊളിയാണ്, ചെക്ക ഉഷാറാണ്.
കിടക്കല് കള്ളത്തരാണ്.
എല്ലാ എല്ലാ കാര്യത്തിനും ഉഷാറാണ്. പിന്നെ ഇപ്പം ഈ ഒരു പ്രായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
മടി ഉണ്ടാവുമല്ലോ.
അങ്ങനെ നീണ്ട നാളുകൾക്ക് ശേഷം ഏകദേശം രണ്ട് മാസമായില്ലേ ഞോളെ? രണ്ട് മാസം ആകാറായി ഓള് വന്നിട്ട്. അതിന് ശേഷം ഓളെത്തിരിക്കുകയാണ് ഗൈസ്. ഉമ്മ എവിടെ? ഏ മുസ്താഖേ, ഇജ്ജിന്ന് സ്കൂൾക്ക് വന്നിക്കണോന്നൊരു കമന്റ് ഉണ്ട്.
വന്നുക്കണു.
പോയില്ലേ?
പോയി പോയി പോയി.
ഏ നേര് പറയും,
സാറെങ്ങാനും വന്നു പോയി.
പോയിക്കണേ.
കേൾക്കണോ? അപ്പൊ സ്കൂൾക്ക് ഞാൻ പറഞ്ഞു ഓനെ അങ്ങനെ സ്കൂൾക്ക് പോവാത്ത ആളൊന്നല്ല എന്നൊക്കെ പറഞ്ഞു. എന്താ അഭിപ്രായം?
കുഴപ്പമായിരുന്നു. ഞാൻ ഇപ്പൊ എപ്പോഴും പോകണം. ഇന്നലെ പോയോള്ളേ.
ഇന്നലത്തെ മാത്രമേ പോയുള്ളൂ. മോള് വന്നതില് ചിക്കൻ കൊണ്ടൊക്കെ വരുന്നുണ്ട്.
ആ,
ചിക്കനാണ് എന്താ? ഏ
മത്തിയ മത്തി.
ഉമ്മ ഉമ്മനെ കാണാലോ.
ഉമ്മ.
അപ്പൊ അങ്ങനെ അതാണ് രണ്ട് മാസത്തിന് ശേഷമാണ് ഓള് വരുന്നത്.
ഉമ്മ എവിടെ? ഞാൻ കൊറേ നോക്കി.
അപ്പൊ എല്ലാരും ചോദിക്കും, എല്ലാരും ഇവിടെ വീട് മറ്റേ അമേരിക്കയിലാ വിചാരിക്കും. സംഭവം ഇതാ സൗണ്ട്. ഇവിടെ വീടാണ് ഇവിടുന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ, ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ആ ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ. എന്നിട്ടാണ് ഓള് രണ്ട് മാസം കൂടുമ്പോൾ വരുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്. മത്തി എന്താ വില?
മത്തി നൂറ് റുപ്പി.
നൂറ് റുപ്യ ഉള്ളൂ. ഇരുന്നൂറൊക്കെ ഉണ്ടായിരുന്നല്ലോ
പണ്ട്.
പണ്ടോ? പണ്ടെന്നല്ല, അപ്പടുത്ത് ഇരുന്നൂറായിരുന്നു ഒരു അഞ്ചാറ് ദിവസം മുമ്പ്. അനാൻസന്റെ വ്ളോഗ് രസമുണ്ട് കേട്ടോ, കാണാൻ രസമുണ്ട്. ഞാനും കാണലുണ്ട് ഇടയ്ക്കൊക്കെ. ഉമ്മ എവിടെ? ഉമ്മാനെ കാണാല്ല.
ഉമ്മ എവിടെടാ? വിളിക്കേ.
എടാ ഇജ്ജല്ലിരുന്നു ഇവിടെ. ഉമ്മ എവിടെ?
ഉമ്മമ്മ പുറത്തേക്ക് പോയി.
ഒന്ന് പോയേക്കാം. അല്ല അനക്കറിയോ മാർക്ക് എത്രയെന്ന് അറിയോ എനിക്ക്? അത് പറയാൻ പറ്റൂല. ഏ ആ ഫുള്ള് എത്ര മാർക്ക് എന്നുള്ളത് എനിക്കും ഉമ്മാക്കും അറിയുള്ളൂ.
എത്ര പറ?
ഏ ഏതിൽ കണക്കിലാ? ഏതിലാ അറിയില്ല, കണക്കിലാണ് തോന്നുന്നുണ്ട്.
കുറവോ?
ആ എത്രയെന്ന് പറയാനുള്ള മാർക്കില്ല.
എത്ര?
അപ്പൊ എത്രയൊക്കാരോ?
പൂജ്യം.
പൂജ്യക്കാരാ.
പൂജ്യമല്ല, പൂജ്യമല്ല, ഏ പത്തൊന്നല്ല, പത്തിലെ മാർക്ക്.
പത്ത്.
അപ്പൊ എത്ര ഉണ്ടാവും?
അപ്പൊ രണ്ടര.
രണ്ടര ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, ആ ഭാഗെങ്കിലും ഉണ്ടല്ലോ.
ഒന്നര.
അതൊന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല.
ഒന്ന്.
അപ്പൊ ഏകദേശം മനസ്സിലായില്ലേ എത്രയാന്നുള്ളത്? ഏ അതായത് രണ്ടര ഉണ്ടെന്നുണ്ടെങ്കിൽ കാലെങ്കിലും ഉണ്ട് എന്ന് പറയാം.
ഒന്ന്.
ഏ പിന്നെ ഒന്നര ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പൊ ഒന്നര ഉണ്ടെന്നെങ്കിലും പറയാം. അപ്പൊ എത്ര ഉണ്ടാവും?
അവ പൂജ്യം ഉണ്ടാ.
പൂജ്യമല്ല,
അത് ഫസ്റ്റത്തെ അല്ലേ ക്ലാസ് ടെസ്റ്റിന്റെ കാര്യം.
ക്ലാസ് ടെസ്റ്റ് ആണ്. പക്ഷെ ഓൻ പറഞ്ഞു, പിന്നെ വ്ളോഗിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ ഓനെ, പിന്നെ ലാസ്റ്റ് ടൈമിൽ അത്ര ഓൻ എത്തിയത് പരീക്ഷ എഴുതുമ്പോൾ. അപ്പോൾ രണ്ടെണ്ണം എഴുതിയിട്ടുള്ളൂ, ആ ഒന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ, അതിന് ശരി മാർക്കുണ്ട്. ഒറ്റ ഒന്ന് എഴുതിയിട്ടുള്ളൂ, ആ ഒറ്റ ഒന്ന് എഴുതിയിട്ടുള്ളൂ, അതിന് ശരി മാർക്കുണ്ട്.
ഒന്നുള്ള എഴുതിയിട്ട്
അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
ഇക്ക എത്ര മാർക്കുണ്ട് ചോദിച്ചു നോക്ക്.
ആരോട് ചോദിക്കണ്ട്?
ഇക്കില്ലേ ഇ വി എസിലല്ലേ സയൻസിലേ ഇരുപത് ഇരുപത്തഞ്ചാണൊക്കെ
ആ ആ ആ ഇരുപതിൽ ഇരുപത്തഞ്ചുണ്ടോ?
ഈ ഇരുപത്
ഇരുപതിൽ ഇരുപത്തഞ്ച് എത്ര? ഇത്രയും അടിപൊളിയായിട്ട് പഠിക്കണ ചെക്കൻ നിങ്ങൾ എവിടെ നിന്ന് കിട്ടും? ഏ പറ.
ഇരുപത്തഞ്ചാണ് ശരിക്കും.
ആ
അതിൽ ഇരുപത് കിട്ടി,
അപ്പൊ ബാക്കി അഞ്ചോ?
ബാക്കി അഞ്ച് പോയി. പിന്നെ മലയാളത്തിലില്ലേ ഇരുപതിൽ ഇരുപത്.
ആ മലയാളത്തിൽ ഇരുപതിൽ ഇരുപതുണ്ട്. ഓക്കെ, ഇംഗ്ലീഷിലോ?
ഇംഗ്ലീഷ് പരീക്ഷ കേട്ടില്ല.
ഇല്ല, അതില്
പിന്നെ മാത്സില് ഇരുപത്തഞ്ചില് ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഇരുപത്തഞ്ചില് ആ
പിന്നെ അറബിയില് ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ച്.
ആ അപ്പൊ കേട്ടില്ലേ, ചെക്കൻ ചെക്ക ഉഷാറാണ്. പക്ഷെ മുസ്താഖ് പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രായത്തിൽ മുസ്താഖും നല്ല പഠിച്ചീനെന്ന് പറയണേ.
പഠിച്ചിട്ടുണ്ട്.
അതിലെന്താ അഭിപ്രായം?
ഇല്ല ഇല്ല ഇല്ല, മുഷ്ഫിയുടെ ബുദ്ധി മുസ്താക്കിനില്ല.
ഏ
ഇല്ലാന്നോ? കൊല്ലാൻ പറ്റൂല.
അങ്ങനെ പറയേണ്ടി വരും.
ഏട്ടാ ഏട്ടാ ഇതാണ് ഇതാണ് പറയ്.
ഇനി അതിന് അതിനെന്ത് പരിപാടി
ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു.
ഏ
പോയി
സർട്ടിഫിക്കറ്റ് കാണിച്ചു അവിടെ ഉണ്ട്.
മുസ്താഖ് L K G U K ജിയും
എവിടെ?
ഒന്ന് രണ്ടും
ഒന്നും കുഴപ്പമുണ്ടാതെ.
ആ
അല്ല നാല് വരെ ഒരു കുഴപ്പമാണ് കേട്ടോ.
ആ നാല് വരെ ശബരിയിലൊക്കെ പഠിച്ചുക്കണു.
ആ സകിരി പഠിച്ചിട്ട് കാര്യം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ നാല് വരെ ആ ടീച്ചർമാർക്ക് അറിയാ.
അതെ.
മൂന്ന് ആ ഒന്ന് വരെ കുഴപ്പമില്ല.
മാർക്ക്.
പക്ഷെ ഭയങ്കര ബുദ്ധി മുസ്താക്കിന്. എന്തേലും പഠിച്ച പെട്ടെന്ന് മണ്ടേ കേറും.
പക്ഷെ പഠിക്കരുത് നമ്മള് നമ്മൾ എന്തെങ്കിലും മണ്ടേ കയറുള്ളൂ, അതുകൊണ്ട് നമ്മൾ പഠിക്കരുത് അല്ലേ?
ക്ലാസ്സിൽ ശ്രദ്ധിക്കൂല. മുഷ്ഫി എങ്ങനെയാന്നോ പഠിക്കണം എന്നാണ് മുഷ്ഫിക്ക്. ഒരു പരീക്ഷ ഉണ്ടെങ്കിൽ ഇരുന്നാണ് പഠിക്കും.
ആ അതെ തന്നെ.
അപ്പൊ പോയിട്ട്
എങ്ങനെ
ഞാൻ മുടിച്ച് പഠിപ്പിക്കുന്നു.
മുഷ്ഫിനെ എല്ലാരും വല്ലാണ്ട് പൊക്കുണ്ട് കേട്ടോ. അതൊക്കെ എന്തിനാന്നാവോ?
കൊണ്ടുപോയി താഴത്തേക്കിടുവന്നാവും.
ലാസ്റ്റ് ഒരു ഏഴാം ക്ലാസ് ഒക്കെ കഴിഞ്ഞാൽ അതേമാതിരി ആവോ? ഏഹ് മമ്മാനൊക്കെ കിട്ടിയില്ല
വരുന്നുണ്ട്.
കണ്ടോ? അപ്പൊ അങ്ങനൊക്കെ. എന്നിട്ട് മനെ രണ്ട് ദിവസത്തിനാണ് നിങ്ങൾ വന്നിക്കണത് ഇത്ര ഇടങ്ങാറായിട്ട്.
അയനെ
ഏ
അപ്പൊ അമേരിക്കയിൽ നിന്ന് നല്ല പോന്നാ
അയനെ
ഇജ്ജല്ലേ പറഞ്ഞത് രണ്ടീസത്തിന് പോകാന്ന്.
വന്നിക്കണത്. അല്ല, അമേരിക്കയിൽ നിന്ന് നല്ല വന്നിക്കണത് ഇവിടുന്നല്ലേ ചേച്ചിന്ന്.
മോശമായിട്ട് ഇതൊക്കെ ആൾക്കാരോട് പറയാൻ തന്നെ മോശമാണ്.
എന്തിന്?
രണ്ട് ദിവസത്തിന് ഈ രണ്ട് കിലോമീറ്ററിനപ്പുറം രണ്ട് ദിവസത്തിന് എന്തിനാ ഇടങ്ങാറായിട്ട് വരുന്നത്?
അപ്പൊ രണ്ട് രണ്ടല്ലേ അപ്പൊ?
രണ്ട് രണ്ടും അല്ലല്ലോ അല്ലല്ലോ.
ഓ ഓ
മമ്മ മമ്മ വരുമ്പോഴൊക്കെ ഇറങ്ങി അടുത്തായിട്ട് ചിലപ്പോ എന്തിനാ പോന്നെന്ന് ചോദിക്കും ചിലപ്പോ അമ്മമ്മ.
എന്തിനാ പോണില്ല?
ഇങ്ങനെ ഇടങ്ങറായിട്ട് പോയിരുന്നു രണ്ടു ദിവസത്തിനാണ്.
എത്ര തന്നെ അല്ലെങ്കിലും ഉമ്മ പറയട്ടോ, അല്ലെങ്കിലും ഉമ്മ ഇടക്ക് പറയലുണ്ട്, ഓൾക്ക് വാണെങ്കി വന്നാ മതി, ഇവിടെ അത്ര നിർബന്ധമൊന്നുമില്ല എന്ന് ഇടക്ക് പറയും. കുട്ടികളെ കാണാൻ കുട്ടികളെ ഇടക്ക് വരലുണ്ട്. ഏഹ് ഓൾക്ക് കൂടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നോട്ടെ കാര്യം ഉമ്മ ഇടക്ക്. മനസ്സിലായോ?
ഏയ് കുട്ടിപ്പാപ്പ പൊട്ടിപ്പോയോ?
ഇജെന്ത് കാട്ടണത്? പൊളിച്ചുവോ?
ഒന്ന് കേറിയിട്ട് തന്നെ.
പഠിപ്പ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ, കുറച്ച് അനുസരണയും വേണം.
എന്നാ ജിൻസിനെ കൊണ്ട്?
ജിൻസിനെ ഏഴാം തീയതി പുതിയ പാട്ടിന്റെ ഷൂട്ടിങ്ങാ, അപ്പൊ അത് കഴിഞ്ഞ് കൊണ്ടുവരാൻ വിചാരിച്ചു. നിങ്ങളവിടുത്തെ കല്യാണം എന്നാ? പത്താം തീയതിയോ?
ഞങ്ങളവിടുത്തെ നിങ്ങളെ കുടുംബത്തിലൊക്കെ.
അതാണ്.
നാലാ നാലാം തീയതി അല്ലേ?
ആ ഓക്കെ.
നാലാം തീയതി
നാലാം തീയതി ഒന്നല്ല,
അല്ല അല്ല, പത്താം തീയതിയാണ്.
നാലാം തീയതി വിട്ടാ ചെക്കൻ്റെ കല്യാണം.
പത്താം തീയതി.
ഉമ്മ ഇരുവാന്തില്ലേ?
ആരെ?
അതാരും ചോദിക്കണ്ട.
ഉമ്മ ഉമ്മ
ഇരുപതാം തീയതി
ഇരുവാന്തില്ലേ? ഓണ പരീക്ഷ
ഓണപ്പരീക്ഷ
ഓണപരീക്ഷ. ആ,
തുടങ്ങ തുടങ്ങ ഇരുവാന്തി.
തുടങ്ങിയോ? പഠിക്കണ്ടോ? തുടങ്ങിയോ? പഠിക്കോ? പഠിക്കോ?
ഓണസദ്യ ഉണ്ടാവും അവിടെ സ്കൂളില്.
നമുക്ക് ഓണസദ്യ കഴിക്കാൻ പോകുന്നു.
അല്ലേ?
ഓണസദ്യ ആ നമ്പരോട് ചോദിച്ചോക്കട്ടെ. ആരെങ്കിലും വീട്ടിൽ ഓണസദ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞോളൊന്ന് വിളിച്ചണം കേട്ടോ. നിങ്ങള് ഓണസദ്യ കഴിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ കഴിച്ചിട്ടുണ്ട്, കടയിൽ കൂടെ ഒക്കെ ഉണ്ടാവും.
ഞാൻ കഴിച്ചു സ്കൂളിന്ന്.
പിന്നെ
ഇന്ന് ഇന്ന് വന്നാള് ഇന്ന് വന്നാള് വേലായുധനോ?
ഒക്കെ അറിയാ ചങ്ങായി. വേലായുധൻ
എന്നാ വേലായുധന്റെ ആണോ?
എല്ലാരോടും ചെല്ലാൻ പറഞ്ഞു.
എന്നാ വേലായുധന്റെ കുടിക്കോ എല്ലാരും പാടെ
ഏതായാലും പെരുന്നാൾക്ക് കൊണ്ടുവന്നിക്കണേ.
വന്നിക്കണോ? ഇല്ല ഇല്ല.
ആ
വന്നവണു പായസം കുടിച്ചു ചോർന്ന്.
പെരുന്നാൾക്ക് വന്നിക്കണു.
എന്നാ എന്നാ ഗൈസ്, വേലായുധത്തിന്റെ വീട്ടിൽ ഓണാഘോഷം ഓണപ്പരിപാടിക്ക് ഞങ്ങൾ കുടുംബസമേതം പോകുന്നതാണ്. വേലായുധേട്ടന്റെ ഫാമിലി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇനി വിളിക്കാൻ മറക്കണ്ട, പ്രത്യേകം വിളിക്ക.
പ്രത്യേകം.
പറഞ്ഞിട്ടില്ലെങ്കിലും ഓണത്തിന് ഞങ്ങൾ അവിടെ എത്തും ഗൈസ്. ഉമ്മമാനെ കാണല്ല, അതാ ഒരാൾ വരുന്നുണ്ട് ഗൈസ്.
മിന്നുവാ,
മിന്നോ
മിന്നുട്ടി വാ, മിന്നുട്ടി വാ, വാ മിന്നു വാ, മിന്നുവിനോട് ചോദിക്കട്ടെ വാ.
മിന്നുവായി, മോനു.
കൊറേ ദിവസമായി മിന്നുവിനെ വീഡിയോയിൽ.
ഇത് മിന്നുവിന് പാട്ട് കേൾക്കാൻ പോയി
ആ മാറിക്ക്.
എന്താ ഡോറടക്കാത്?
ഡാൻസ്.
ഡോറടച്ചിട്ടില്ല മോനു.
ആര്?
അന്റെ ഇതറിഞ്ഞിട്ട്
അതാ ഡോർ, ആ ഡോർ, ആടാ ഡോർ അടച്ചാ.
എന്ത്? ഇത് പിടിക്ക, ഇത് പിടി, ഇത് മൈക്കാണ്. ഞാൻ എൻ്റെ പേര് പറ, പറ പേര് പറ.
മൈക്കണേ.
എന്താ പറ്റി പറഞ്ഞേ?
നിങ്ങളോട് അവിടേക്ക് വരാം.
എവിടക്ക്?
അവിടെ എന്താ
ആര്?
റുക്കുത്തമ്മ.
റുക്കി മുത്തമ്മേ?
ആ, അവിടെ എന്താണ്?
അവിടെ എന്താണ്?
അപ്പൊ അവിടെ എന്താ പരിപാടി?
എന്തേലും ഉണ്ടോ?
ഇങ്ങോട്ട് വരാൻ പറ, ഇഷാക്ക് വിളിക്കണ്ട് പറ. വേ ചെല്ല്, വേ ചെല്ല്, ചെല്ല്. ആ വരുന്നു, അമ്മമ്മ വരുന്നുണ്ട് ഗൈസ്.
ആ ഡോറടച്ച മിന്നു വായോ?
മിന്നു പോയി.
മിന്നോ ഡോർ അടച്ചാ.
അത് ഒരു ഓറടിച്ചാ. Thank you thank you Minnu. ഉമ്മടെ മോളെ രണ്ടീസത്തിനത്ര വന്നിക്കണേ.
ഉം. എന്താ രണ്ട് ദിവസം നാല് ദിവസം ആയാലെന്താ?
പറ്റൂല അത്രേ, പറ്റൂല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞേ എടങ്ങാറായിട്ട് മളജ് എന്തിനാ വരുന്നതെന്ന് ചോദിച്ചു ഞാൻ.
ആ പിന്നെ ആരെ അച്ഛനെ പറയാൻ്റെ എത്ര ഇറങ്ങാറായിട്ട് എന്തിനാ വരുന്നത്?
വാണി വന്നായില്ലേ?
വേഗം വരുക്കാനല്ലേ, വെറുതെ ഇരിക്കല്ലേ. അപ്പൊ കുറച്ച് ഉള്ളി തേച്ചുണ്ടാക്കി എളുപ്പമുണ്ടല്ലോ അല്ലേ?
മാമ,
അപ്പം പണിയെടുക്കാലോ.
മാമ വാണി വന്നായില്ലേ?
ഇതാരനെ പഠിച്ചോലേ?
വാണേ വന്നാതില്ലേ?
ഏ ആ
വാണേ വന്നാതില്ലേ?
പറയ്.
വാണെങ്കില്ലേ വന്ന മതിയിലെ ഇങ്ങോട്ട്.
ഏ വേണമെങ്കിൽ വന്നാ മതി ഇത് പറഞ്ഞിട്ടേ.
ആ ഇനി അടുത്തത് ബാക്കി പറയ്.
ആര് നാളെ മദ്രസില്ലേ?
ബാക്കില്ലേ?
നാളെ മദ്രസില്ലേ?
ഓനക്കുണ്ട്
നാളെ മാസല്ല.
ഇല്ല,
ഓനക്കുണ്ട്
ഓനുണ്ട്,
ഇക്കുണ്ട്
ഇവിടെ ഇല്ല.
ഇവനിക്കുണ്ട്.
മൂന്നിന് മാത്രം.
ഓനക്ക് മാത്രം ഓനക്ക് മാത്രം.
ചെലപ്പോ എണ്ണക്കടി ഉണ്ടാവും, ചെലപ്പോ പൊറാട്ട ഉണ്ടാവും.
ആ ഞാൻ അഞ്ച് ആറ് ദിവസം വന്നിട്ട് പോയാ
പൊറാട്ട
എവിടെ?
മതി.
പൊറാട്ടയാണ്.
മദർസയിലോ?
പിന്നെ ഞാൻ അങ്ങനെ മണ്ടിക്കോ.
ഞാൻ പിന്നെ വരും, കുട്ടി വന്നിട്ട് വരാനാ.
ആ ഞാൻ കുട്ടി വന്നിട്ട് വന്നോണ്ട പിന്നെ
ഉമ്മ തടിച്ചുക്കണുത്തരേ, ഉമ്മ തടിച്ചുക്കണൂന്ന് ഓള് പറയാ.
എന്ത് കുറഞ്ഞിക്കല്ലേ?
ഹലോ ഗൈസ്,
താത്തി അതിനെ അറിഞ്ഞത് തടിച്ചക്കണോന്ന്.
തടിച്ചുക്കുണു.
ഏ ഞാൻ കുറഞ്ഞിട്ടാ പുഞ്ച പോതി ഇപ്പൊ ഈ തടിച്ചുകൂടല്ലോ.
ആ ഇപ്പയും തടിച്ചുക്കുണു.
എന്താ ഇങ്ങനത്തെ വണ്ടി ഇവിടെ?
ഗൾഫിൽ നിന്ന് ആരെങ്കിലും വരിക? അംസാക്ക വരാനല്ലേ? ആരാ നമ്മളറിയുന്ന ആൾക്കാരാണ്.
ആ, ഇത് നമ്മുടെ ഇവന്റെ വണ്ടിയാണത്. ഏ, ഷെഫീഖിന്റെ വണ്ടിയല്ലേ?
ഏയ്
അല്ലല്ല, ഷെഫിയാക്കാടല്ല, മഞ്ഞ ബോർഡാ.
പക്ഷെ പക്ഷെ അതില് കുട്ടികളെ
കുട്ടികൾ നമ്മളെ കുട്ടികളാ. ആ ഇതായിരിക്കും സ്കൂളിൽ നിന്ന് ഏതെങ്കിലും വണ്ടി കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും ചിലപ്പോ. ആ സ്കൂൾ വണ്ടി ചിലപ്പോ കംപ്ലൈന്റ് ആയിണ്ടാവൂലേ?
സ്കൂളത്തെ വണ്ടിയോ?
എന്നാ അവിടെ പരിപാടിയാണേ.
ഏ
ആ അനുബലൊക്കെ.
ആ ആ എന്നാ ഓൽക്ക് ആർട്സ് ഫെസ്റ്റാ പരിപാടിയില്ലേ ഇന്ന്?
ആരൊക്കെ?
എവിടെ?
ഉമ്മ പോയില്ലേ എം ടി ഐക്ക്?
ആ ആ കഴിഞ്ഞിട്ട് ഇപ്പൊ മടങ്ങണുള്ള കുട്ടികള്.
അതിന്ന് കുട്ടികളാണ്.
ആ ശരി.
എന്ത് പരിപാടി?
ആ വണ്ടിയാണ്
എന്ത് പരിപാടി?
ആ ഡാൻസ് പരിപാടി നാളെ പോവാം നമുക്ക്.
ഇതെന്താ നിങ്ങളെല്ലാരും മേലെ കൊടുക്കണ?
ഇപ്പൊ തന്നെ.
നോക്കട്ടെ, ഇതൊന്ന് മേലെ പോയിക്കണ എല്ലാരും പറഞ്ഞ മാതിരി.
ഡാൻസ് ഉറപ്പില്ല അവിടെ.
ഫോട്ടാണേ.
ഇതിലെ പിടിച്ചെവിടെ? ഓ ഇതാ ഇതാ നിക്കണേ. ഇതാ ഇതാ
വലിയ മാറിയോ?
കാണണ്ടോ? കാണല്ലോ. യോഗല്ല കേട്ടോ.
ഫോൺ മാറ്റാ.
ഫോണ് മാറ്റാറിയിക്കല്ല.
ഓനിക്കാണെ രാത്രി അങ്ങോട്ട് തന്നെ പോവും വേണം ഇവനിക്ക്.
ആർക്ക്? എന്നാ വന്നാ പോവാ.
പിന്നെ എന്തിനാ പോയത്?
പോരെ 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 പോരെ.
അപ്പൊ ഇമ്മന്നെ വന്നേ.
രാത്രി പോവാൻ പറ്റിയാണെ വന്നായില്ലേ?
വേണ്ട, ഇവനെ കൊണ്ടാക്കട്ടെ കേട്ടോ.
ഇതൊക്കെയാ പറയുന്നത്.
വേണ്ട വേണ്ട, ഇവനെ കൊണ്ടാക്ക. ഓൻ കൂടി പോണത്രേ മേച്ചിരിക്ക്.
കാക്കുനോട് ഉമ്മനെ പറഞ്ഞേ,
എന്ത്?
അപ്പൊ ഒന്നര
ഇങ്ങോട്ട്
മദ്രസേക്കാണ് പോണെന്ന് പറഞ്ഞു.
മാസായിട്ട് പോയിട്ട്, ഒന്നര മാസായി.
വരികയാണെങ്കിൽ മാർസ് മാർസ് ഉണ്ടെങ്കിൽ രാത്രി അങ്ങോട്ട് തന്നെ പോണം.
ഞാൻ കുട്ടി വന്നിട്ട് വരാച്ചിട്ട്
കുട്ടി വന്നിട്ട് വന്നുകൂടെ?
മാർസ്
പിന്നെ വന്ന വരാലോ.
കുട്ടികളെ വരുന്നത്.
ഉച്ചക്ക് ജുമാക്ക് ഏത് വണ്ടി കൊണ്ടുവന്നത്?
കുട്ടിയെ
ഞാനോ? തുണക്കാരൻ്റെ
ഏതാ വണ്ടി? ഏതാ ഏതാ വണ്ടി ഏതാ?
തുണക്കാരൻ്റെ പുതിയ വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
ഞാൻ കണ്ടി നോക്കാൻ.
ഏ
നല്ല വെയിറ്റുണ്ടോ? ഏതാ വണ്ടി ഏതാ?
ഓ രണ്ടര ലക്ഷം ഉറുപ്പിയുടെ വണ്ടിയാ.
ജാവേ?
രാവിലെ എന്താന്ന് നമുക്കറിയില്ല. ആ വണ്ടിയൊക്കെ വെച്ച് കണ്ടല്ലോ അന്തം വിടും.
ആ വൈറ്റ് വണ്ട അങ്ങനത്തെ വണ്ടിയാ? അന്ന് മറ്റേ ഫിറോസിന്റെ അങ്ങനത്തെ വണ്ടിയാ?
അതൊന്നല്ല. അവിടെ വല്യപ്പാനോട് സംസാരിക്കട്ടോ നമ്മൾ.
അമ്മ വരുന്നു പറയും രാത്രി എടുക്കലും.
അടുത്തത് മുഷ് അടുത്തത് മുഷ്ഫിക്കിൻ്റെ ഒരു പാട്ട്. മുഷ്ഫി മദ്രസയിൽ പാടാൻ പോകുന്നൊരു പാട്ട്. ഓക്കെ, എന്ത്
ഞാൻ പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
മീനും വില കുറഞ്ഞൂട്ടെ.
പഠിച്ചിട്ടുണ്ട്? ഉള്ളത് പോലെ പാട്, അറിയണ പോലെ. എന്നാ ഇത് പിടിക്കും.
അതില് അതിലോട് അരക്കിലോനോ
ഞാൻ അത്ര ആ നീ ഇന്ന് പാടി പാടി.
ഉമ്മ ഉമ്മ
ഓന് മാറി കുഞ്ഞോട് മുറിയാണോ? മുറിയാണ്. നിങ്ങളോ ഒക്കെ മുറിണ്ടാവോ? അതിലെ കൂട്ടിയാ അതില കൂട്ടിയ
അയിലെ കുട്ടികള്
അതിന് എപ്പോ എപ്പോഴും കൂട്ടിയല്ലേ പ്രശ്നം, എപ്പോഴും കൂട്ടിയല്ലേ പ്രശ്നം.
എല്ലാവർക്കും മുറിയാ. ഏ എപ്പോഴും കൂട്ടിയാലോ കയക്കോളോ.
അല്ലെ വറ്റിച്ചാ മതി.
എന്ത് അയില കൂട്ടിയ മുറിയാവേ?
കുഞ്ഞോളെ മീൻ നേരെ വറ്റി ചമയിക്കും.
ഇല്ല, ഉമ്മാടെ അടവാണ്.
അത് പറ്റും.
എന്ത്? ആ
കുഞ്ഞോൾക്ക് നേരെ വെക്കാൻ വയ്ക്കും, കുഞ്ഞോൾക്ക് നേരെ വെക്കാൻ വയ്ക്കുന്നത്.
ഇത് രാത്രി എടുക്കലും പോയാലോ?
എവിടക്ക എവിടക്ക രാത്രി പോകേണ്ട പറയും.
ഉമ്മ പറയുന്നു അല്ലേ? ഉമ്മ അല്ലേ പറഞ്ഞു രാത്രി എടുക്കലും പോണെന്ന്.
എന്നാ പാട്ട് ഓൻ ആലോചിക്കാണേ.
കള്ളന്മാരങ്ങള്
ആ ഗെയ്സ് ആലോചിക്കാണ്.
ഇങ്ങോട്ടൊക്കെ തേങ്ങാ ചോറ് വെക്കണമെങ്കിൽ വെക്കാം. അതാ ഉള്ളി വെച്ചു.
ഏ
വേഗം പെരകാനല്ല, തേങ്ങാച്ചോറ് വേണമെങ്കിൽ വെക്കാം.
ആ കാട്ട് കാട്ട് പാട പാട.
മീനും തേങ്ങാച്ചോറുവോ?
ഏ
മീനും തേങ്ങാച്ചോറുവോ?
മീനും തേങ്ങാച്ചോറുമല്ല, ചിക്കോയി ഉണ്ടേ പോരെ. ആ
എന്നാ അടുത്ത ചെക്കൻ്റെ പാട്ട്.
അഹദിന്റെ നൂറായി പതിമ
അത് കുഴപ്പമില്ല, ഒന്നും പഠിക്കാം.
പാട് പാട് ഒന്നുകൂടി.
പതിമക്കത്തുതിക്കുന്നു.
ഗെയ്സ് നബീനെ.
അഹദിന്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം മാലിടും ആമിന ബീവി രസിച്ചു രസിച്ചു കൊതിച്ചു രസിച്ചു ഓനെ സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ മുത്തിൻ വജുഹത് നലർത്തിടുന്നേ കൽബിൻ പെരുത്ത മുഹബത്തണയോട് തന്നെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ റായമാനേ അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കും അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം മരുടും ആമിന ബീവി കൊതിച്ചു
കുഞ്ഞിന്റെ കളി എന്താ കളറ്? നല്ല രസമാണ്, നല്ല രസമാണ് കളി.
അല്ലേ?
രസിച്ചു രസിച്ച് ചിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു രയോനെ
ആമിന ബീവി ചിരിച്ചു മതിച്ചു കൊതിച്ചു.
തെറ്റാ?
സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ മുത്തിൻ വജ്ഹത് നലർത്തിരുന്നേ കൽബിൻ പെരുത്ത മുഹബത്തണയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
അല്ല, അനക്ക് സുംറയില് പാട്ടില് എന്തോ കിട്ടി.
കണ്ടാനേ
സെക്കൻഡ് കിട്ടുന്നുണ്ട്.
എന്നിട്ട് എന്താ കിട്ടിയില്ലല്ലോ?
അന്നില്ലേ അവിടെ സുംറന്റെ അല്ലേ,
അങ്ങനെ പാടുക എന്തില്ല.
എങ്ങനെ മനസ്സിലായില്ല?
അവിടെ അന്നില്ലേ സുംറന്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പരിപാടി
സമ്മാനം കിട്ടിയില്ലല്ലോ.
സാഹിത്യോത്സവ് എസ് എസ് എഫിന്റെ
സാഹിത്യോത്സവം.
എന്നിട്ട്
അതിനില്ലേ എനിക്ക് പാട്ട് പാടിയെന്ന് രണ്ടാം സ്ഥാനം കിട്ടി. അതിന് സമ്മാനം കിട്ടാണ്ട് കിട്ടിയില്ല,
എന്താ സമ്മാനം കിട്ടി?
കിട്ടാണ്. അടുത്ത സുമ്പ്രണ്ടാവും.
കിട്ടാണ്ട് ഇനി സുംറ ഉണ്ടാവുമ്പോ കിട്ടും.
കിട്ടിയിട്ടില്ലേ? ഏ അടുത്ത കുഞ്ഞോളൊരു പാട്ട്.
ഞാൻ ഈ അടുത്ത പരിപാടി.
അടുത്ത മുസ്താഖിനോട്
ആ അപ്പ അപ്പ
ഒക്കെ പാടും, ഒക്കെ പാടും, പക്ഷെ
ആ
പാട്.
ആരെ മുമ്പിലും പാടൂല എന്നുള്ള ഒക്കെ ആരും ഇല്ലാത്തമ്പോ ഒക്കെ പാടും. ഈ ഈ ഇരിക്കണ പടക്കം പാടും.
ഇപ്പൊ അല്ല.
ഇപ്പൊ ഞാൻ കെട്ടിയ പെണ്ണൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ചിലപ്പോ കെട്ടിയ പെണ്ണൊക്കെ ഓടും.
കാക്കു പാടും ഒരു പാട്ട് വരുന്നു.
ഞാൻ കിട്ടിയ
എന്ത് എന്ത്
ഞാൻ കെട്ടിയ പെണ്ണെത്തി അന്തം അന്തം
ഇപ്പൊ പാടുവോ? പാട് പാട്.
എന്താ നിങ്ങൾ പറഞ്ഞേ?
അന്തം കുറവാണെന്ന് പാടിയാ മതി.
അന്തം കമ്മിയാ, അനക്ക് അന്തം കമ്മിയുണ്ടോ?
ഏ അതിനെ എന്താ?
കിട്ടിയ സ്വന്തം കുറവാണേ,
അന്തം കുറവുണ്ടോന്ന്?
ഏ
അന്തല്ലേ?
എന്നാലും അവരെന്നെ സുന്ദരിയാണ്.
ആര്? എന്താ എന്തല്ലായി?
കാക്കു പാടുട്ടോ, ഓന് സുറുമ,
അന്തോണ്ട് എല്ലാതും ഉണ്ട്, ഒരു
ആ അത് പാടും.
ഓന് സുറുമ
കുഴപ്പമില്ല.
അടുത്ത സുറുമ
പാടും.
അടിച്ചു പൊളിച്ച്
പാടിക്കോ.
ഇങ്ങോട്ട് നോക്കി, അന്തോണ്ട് എല്ലാതും ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ആ മക്കളുടെ ഇടയിൽ കൊടുത്ത.
കുറച്ച് ചെവി പതുക്കുണ്ട്, അത് സാരമില്ല.
ആ
എല്ലാരും ഹോസ്പിറ്റലിൽ കാണിക്കാനാ പറയുന്നത്. ഇന്നലെ ഇന്നലത്തെ കൂടി കമന്റ് ഉണ്ട്.
ആ ഇത് ഞാനതിലൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം മുമ്പത്തെ വ്ളോഗ് കാണാത്തവരാണ് പിന്നെ പിന്നെ അതന്നെ പറയുന്നത്. കാരണം ഇമ്മാനൊക്കെ ഒരുപാട് ചികിത്സിച്ചുക്കണു.
ഇതെന്നത്തെ ഇതെന്നത്തെ
കാരണം ഉമ്മാന്റെ കുടിയിൽ നിന്നാണെങ്കിലും ഇവിടുന്നാണെങ്കിലും ഈ അടുത്ത സമയം വരെ നമ്മൾ പി കെ ദാസിൽ വരെ കൊണ്ടുപോയിട്ട് മൈക്കൊക്കെ വെച്ച് നോക്കി. പക്ഷെ ഉമ്മാക്കൊന്നും സെറ്റാണ്.
കോയമ്പത്തൂര് കൊണ്ടുപോയിക്കണു, കോയമ്പത്തൂര് കൊണ്ടുപോയി,
ഏ ഉം.
പിന്നെ കോഴിക്കോട് കൊണ്ടുപോയി, പിന്നെ കണ്ണൂര്
ഉം.
പി കെ ദാസ്, പി കെ ദാസ്.
പോയി, പി കെ ദാസിൽ പോയി.
ഉം.
ഇതൊക്കെ പാറി അവിടേക്ക് ഇങ്ങനെ വിളിക്കും ഓരോരുത്തർ.
ഉം.
അപ്പോൾ അവിടെ അവിടെ നിന്നും പോയിട്ട് കാര്യമില്ല. പിന്നെ എന്താ നാല് അഞ്ച് ലക്ഷം റുപ്യയുടെ മിഷ്യം,
എവിടൊക്കെ കൊണ്ടോട്ടെ,
അഞ്ച് ലക്ഷം
പോണ വാട്ടിൽ അങ്ങനെ പോവാ.
അഞ്ച് ലക്ഷം റുപ്യയുടെ ഇത് വെക്കണം എന്നാണ്.
അങ്ങനെ കൊണ്ടുപോകും, അപ്പടെ പോണ അങ്ങനെ പോവാ.
അപ്പളോ?
അതിലും ഗ്യാരണ്ടി ഇല്ല.
ഏ ആ ഗ്യാരണ്ടി ഇല്ലല്ലേ?
ആയിട്ട് പിന്നെ പറഞ്ഞു
അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ.
ഇനി ഇങ്ങനെ പോട്ടെ, ഇനി നമുക്ക് ഇങ്ങനെ പോകാം.
അല്ല, കോഴിക്കോട് ഒരു ഡോക്ടറും കൂടി ഉണ്ട് കേട്ടോ. വെറുതെ നമുക്കൊന്ന് വേണമെങ്കിൽ കാണിച്ചു നോക്കാം.
നല്ല നന്നായില്ലേ?
പിന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ. ഇപ്പൊ എല്ലാത്തിനൊരു ഇതില്ലേ അല്ലേ? ഇല്ല, എല്ലാത്തിക്കായും ഓരോരോ സാമഗ്രികളൊക്കെ കൂടി വന്നില്ലേ?
അതന്നെ പറയണതേ, പണ്ട് കാണിച്ചിരുന്നത്. പക്ഷെ നമ്മൾ പി കെ ദാസിൽ ഇപ്പൊ അടുത്ത് പോയിന്, പക്ഷെ അവിടെയും സെറ്റായില്ല.
അത് കൊറ പിന്നെ വെച്ചിട്ട് അങ്ങനെ കൊറേ കഴിയുമ്പോൾ സെറ്റ് ആവുന്നൊക്കെ പറഞ്ഞു.
അറിയിക്ക അടിക്കറങ്ങിക്ക.
കുഞ്ഞോൾക്ക് പറ്റിട്ട് മൂന്ന് വയസ്സായിട്ട്.
മൂന്ന് വയസ്സായിക്കണോ?
എന്നെ പറ്റിട്ട് മൂന്ന് വയസ്സായിട്ട്.
മൂന്ന് വയസ്സായിട്ടാ പോയത്.
എന്ത് പോയത്?
ചെവിയേക്കാനാരും എന്നെ ഇജ്ജുണ്ടായില്ലേ?
ഏ
ചെവിയേക്കാതെ ചെവിയാട്ടിലെ ചെയ്താലും ഇജ്ജുണ്ടായില്ലേ?
എനിക്ക് ചെവി കേക്കുണ്ടെന്നാ പറയണത്.
അതല്ല.
പിന്നെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായി വയസ്സുണ്ടാക്കിയില്ലേ?
ആ അങ്ങനെ. അതായത് ചെവി കേട്ടില്ലെങ്കിലും അടിപൊളിയായിട്ട് കുട്ടിനെ വളർത്തില്ലേന്ന് പറഞ്ഞു.
അമ്മായി ഉണ്ടാവും കൊണ്ടിട്ടില്ല.
അമ്മായിന്റെ ഓടാണ് പിന്നെ അതൊന്നല്ല, അമ്മായി പോയി.
ആ
അമ്മായി പോയി.
ആ കുറച്ചുനെ കേടത്തരരുതപ്പാ.
എന്താ കാര്യം? കറി
അത് ചെവി ലേശം പതുക്കല്ലേ ഉള്ളു, അത് സാരല്ല.
ആരല്ല.
ഇതിലേറെ കുഴപ്പമൊന്നും അതാ തരായിരുന്നാ മതി.
ആമീൻ.
ഞാൻ കൊടുത്തായിരുന്ന മതി, അതാ പേടി.
എന്താ
അന്റെ തൊള്ളയിലെന്താ പേപ്പർ തിന്നുണ്ടോ?
കൊട്ടയിലാക്കി കാണൂല.
സത്യം പറ. അടുത്ത ഇനി എൻ്റെ പാട്ടാട്ടോ. എൻ്റെ പാട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്രസയിലൊക്കെ ഞാൻ പാടിയ പാട്ടാട്ടോ. ഓക്കെ,
അല്ല, വേച്ചിയിലല്ല, ഞാൻ ഇവിടെ വീട്ടിലേക്ക് പോകുന്നത്.
ട്യൂണൊന്നും വേണ്ടട്ടോ. വിണ്ണിൽ നിന്നേകനായി മണ്ണിൽ ഞാൻ പോറ്റുന്ന തമ്പുരാനേ നീ. മണ്ണിനെ പോറ്റുന്നാണോ മണ്ണിനെ? അതൊക്കെ കേട്ടോ, എന്നാലേ പാടിത്തരാം. വിണ്ണിൽ നിന്നേകനായി മണ്ണിനാൽ പോറ്റുന്ന തമ്പുരാനേ നീ, തമ്പുരാനേ നീ, മണ്ണിൽ ഞാൻ ചെയ്തുള്ള പാപങ്ങളെല്ലാം പൊറുത്തിടേണേ നീ. സകല പാപവും ചെയ്തു ഞാൻ അതിലതിരില്ലാത്തൊരു നൊമ്പരം എന്നിൽ കനിവ് നൽകിടണേ. നായ്ക്കള് നായ്ക്കളെ സൗണ്ടോ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് നായ്ക്കളെ ശല്യങ്ങളാണ്. ഉമ്മ ഡെയിലി ഇവിടെ ഒരു ഏഴ് വട്ടം കഴുകും അല്ലമ്മ? നായ്ക്കളെ ശല്യം ഉണ്ടോ? നായ്ക്കള്
നായ്ക്കള്
അതാ
ശല്യം ഉണ്ടോ?
ഇന്ന് കേറിയിട്ടില്ല, ഇന്നലെ കേറിയില്ല ലേറ്റ് ഇട്ടിട്ട്.
വണ്ടിമ്മ കളിക്കുന്നു.
പോയി.
ഇപ്പൊ ആ ഓടിച്ചാ മതിയായിരുന്നു, ഞാൻ ഓടണ്ടീന്നു.
ഇപ്പൊ ഇതിനെ പോയോ? പഠിപ്പിച്ച് വിടണേ,
ബോബിട്ടാർ എന്താ പുക പോണു?
പേടിപ്പിച്ച് വിടണോ?
ഉമ്മ എത്ര വട്ടം കഴുകും?
ആ തോക്കിട്ട് രണ്ടിട്ടുണ്ട്.
ഏ
എമ്മാതിരി നായ പോയിട്ട് എത്ര ഏക്കറുണ്ട്?
ഏ എപ്പോ എത്രണ്ണം?
ആ ഇപ്പൊ പോയി.
ഒന്ന്. എ- എത്ര വട്ടം കഴുകും?
ഇന്നലെ കയറിയ ലേറ്റ് ഇട്ടില്ല, അപ്പൊ കയറിയിട്ടില്ല.
നായ കേറിയാലേ എത്ര വട്ടം കഴുകും?
ഉം. ഏഴുവട്ടം
കഴുകുവോ?
കേൾക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, നമ്മള് കഴുകാനുള്ളൂ.
ഏഴുവട്ടം കക്കണ്ടേ?
ആ ഒന്നും ഉണ്ടായിരുന്നാലേ അനാൻസ് പറഞ്ഞിട്ട് ആ കുടിക്കണം.
എന്ത്?
എന്താ?
അത് കണ്ടില്ല, അനാൻസ് വ്ലോഗില് പറഞ്ഞത് നായനെ തൊടാനില്ല പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ ഹെഡിങ് മാത്രം പഠിച്ച് ബാക്കിയൊന്നും പഠിച്ചില്ല കണ്ട്
ഏഴുവട്ടം വള്ളപ്പം ഉണ്ടല്ലോ, വള്ളപ്പുണ്ടല്ലോ,
ആ.
ഫുള്ള് കുടിക്കണം അനാൻസ്.
ഇപ്പൊ വള്ളണ്ട്.
ഉം.
ഏഴുവട്ടം മണേ കാക്ക.
അല്ല, അങ്ങനെ പോയി.
പിന്നെന്താ മണ്ണില്ല, മണ്ണില്ല.
ഏ?
അതിലൊരു വട്ടം മണ്ണോടും കാക്കണം. മണ്ണിപ്പ കിട്ടാല്ല. ആണ് കഗയാണ് ചൊരിയ പിന്നെ
എവിടുന്നാ മണ്ണിട്ടു?
മണ്ണ്
ഇവിടുത്തെ മക്കളൊക്കെ മെറ്റലാണ്.
ആ മണ്ണ് പറ്റൂല.
നല്ല അശുദ്ധിയില്ല മണ്ണ് വേണം.
ആ
ശുദ്ധിയുള്ള മണ്ണ് വേണം ഗൈസ്. ശുദ്ധിയുള്ള മണ്ണുണ്ടെങ്കിലുള്ളൂ കഴുകാൻ പറ്റുള്ളൂ എന്നാണ് ഇവന്റെ അഭിപ്രായം.
പഠിച്ചുകൂടെ?
പഠിച്ചുക്കണോ ഇവിടെ?
കുഞ്ഞോളന്ന് വരുന്ന എന്താ വേണ്ട? ബിരിയാണി.
ആ.
എന്താ വാങ്ങിച്ച പറ മരോട്ട് സുഷ്മ എന്താ വേണ്ട?
ബിരിയാണി ബിരിയാണി.
ബിരിയാണിയോ?
അതെ, ക്യാമറ ഓൺ ആക്കുമ്പോ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കും.
എന്താ വേണ്ട?
ക്യാമറ ക്യാമറ ഓൺ ആക്കുമ്പളേ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കും. ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് മറക്കണം.
ആഹാ പിന്നെ അങ്ങനെയൊന്നുമില്ല,
ഏ,
അങ്ങനെയൊന്നുമില്ല. ഓലൊക്കെ എന്താ വാങ്ങിച്ചെങ്കിൽ ഓൽക്ക് എന്ത് എന്താ വേണ്ടടാ? ബിരിയാണി അല്ലേ? ആ ബിരിയാണി മേടിച്ചു.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. എല്ലാതും എന്താ ഓലക്ക് എന്താ വാങ്ങിച്ചാലും കൊടുത്തു കൊടുക്കാം.
ഇതെന്തിനാ ഉള്ളി? എന്തിനാ?
അതിന്റെ നാളത്തെ തേങ്ങാച്ചോറ്,
നാളെ തേങ്ങാച്ചോറാണ്. അപ്പൊ തേങ്ങാച്ചോറ് തിന്നാൻ ആഗ്രഹമുള്ളവരൊക്കെ പോന്നോളൂ. ഇവിടെ ഒരു സങ്കട ആളുണ്ടാവും.
മുസ്താഖിന് മുസ്താഖേ
ഇവിടെ സങ്കട ആള് പ്ലേറ്റ് പിടിച്ച് കുത്തറേ.
തേങ്ങാച്ചോറ് ഇഷ്ടല്ലേ നിങ്ങൾക്ക്?
മുസ്താഖെ മുസ്താഖ് സ്കൂൾക്കൊന്നും വേണ്ട, ആൾക്കാരെങ്ങനെ വരിക്ക് വരിക്ക് നിർത്തുക.
ഏതൊക്കെ എന്താ
അല്ലോ, ചിരിച്ച് ചാവുന്നു.
നാളെ ഏ
ട്യൂഷന് ആൾക്കാരെ കൊടുക്കണം.
നാളെ ട്യൂഷന്?
ട്യൂഷൻ
ട്യൂഷന് ആൾക്കാരെ കൊടുത്തോളാം.
ആ, അങ്ങനെ ട്യൂഷനൊക്കെ പോണ്ടോ. ചെക്ക ചെക്ക നല്ല ചെക്കനാണ്. ഇടക്കൊരു പിരിപിരി മാത്രമേ ഉള്ളൂ അല്ലേ?
ചുള്ളി തൊലിച്ചല് കഴിഞ്ഞാൽ എളുപ്പമുണ്ട് പണിയെടുക്കാൻ.
ഇലക്ട്രിക് സ്കൂട്ടി മേടിച്ചാ, ഇലക്ട്രിക് സ്കൂട്ടി,
ഇലക്ട്രിക്കൽ സ്കൂട്ടി നേരെ പറഞ്ഞ
ഇലക്ട്രിക്കൽ സ്കൂട്ടി
ആ ഓക്കെ.
ഇവിടെ നിൽക്കൂല.
ഒരു ഇലക്ട്രിക്കൽ സ്കൂട്ടിന്റെ ആവശ്യമുണ്ട് മുസ്താഖിന്.
ഇക്കു
സ്കൂളിൽ
ആരെങ്കിലും ഒരു
ടാബിന്റെ ആവശ്യം
കളിയാങ്ങണ്ടോ
പ്രൊമോഷൻ ആയിട്ട് കൊണ്ടു കൊടുക്കുവോ?
പ്രൊമോഷൻ ശരിയാണ് ചേക്കണ്ടാവില്ല.
ഇക്കുണ്ട്.
ഇവനക്ക് എന്താ, അനക്കെന്താണ്ട്?
നിങ്ങളെ? സ്കൂളിൽ കളിയാങ്ങണ്ടോ നാളെ?
പെട്രോൾ ബൈക്കോ?
അനുവിന്റെ അല്ലേ?
ആ
അനക്ക് ഇവനക്കൊരു പെട്രോൾ ബൈക്കിന്റെ ആവശ്യം.
അത് അതേ പെട്രോൾ ബൈക്കിനാണ് അയക്കണത്.
എന്താ അടുത്തോ?
ചെറുത്
ഞാൻ കഴിഞ്ഞു.
എനിക്ക് മാത്രം ടാബ്
അത് അത് ഉഗ്ഗൂടെ ബുള്ളറ്റ് വീണ അന്റെ കാലുമൊക്കെ ഉഗ്ഗ. എന്താ ഇങ്ങോട്ട് വാ, അവിടെ നിന്നിട്ട് വർത്തിന് കറണ്ട് കാര്യമില്ല. എനക്കെന്താണ്ട്?
ടാബുമാണ്.
ഇവനക്കൊക്കെ എത്ര ടാബ് കൊടുത്തുക്കണു
ടേബാ
ആ
മോളെ, ഇതൊക്കെ തിന്ന.
എന്ത്
ടാബുണ്ട് ഒക്കെ കാര്യം
ഏ
ഒക്കെ കഴി എത്ര ടേബ്
ഇതാണോ ഒന്ന് പൊളിച്ചു രണ്ട് കഷ്ണാക്കി.
അതൊക്കെ കാര്യം തന്നെയല്ലേ.
അപ്പൊ അവിടെ
നിങ്ങൾക്ക് എത്ര
ഞാൻ മക്കൾ പൊറാട്ട പോയി
അനുവിന് ടാപ്പ്
സാധനങ്ങൾ
തിന്ന,
ഇട്ടേക്കണു, അതാ ഈ പറയണത്.
മേടിച്ചാണ്
പൊറാട്ട പോയി തിന്ന,
ഏ
പൊറാട്ട എന്തിനാ പോയി ഇങ്ങോട്ട് വാങ്ങിക്കൊടുന്നാ പോരെ?
മുടിയിട്ടാൻ പോവാ.
പോയി തിന്നാ.
താഴെ വിളിക്കാ, മുടിയിട്ടാൻ പോവാ.
അണക്കിഞ്ഞി മുടി വെട്ടണോ?
അല്ല, ഓനിക്ക് മാണ ഞാൻ വെട്ടില്ല.
എനിക്കും വെട്ടാനേക്കണ
അന്ത മാമ അന്റെ മാമാനെ വെട്ടാനായി കൊണ്ടുവരാ. എവിടെ വളർന്നു നമുക്ക്?
സൈഡിൽ.
ഇപ്പം വെട്ടണം ഇവിടെ മാത്രം.
ഏ
നാളെ സ്കൂളില്ലേ?
ഒരാഴ്ചയായിട്ടില്ല ചോട്ടിട്ടോ കൂട്ടുണ്ടേ.
നാളെ
ആ
രണ്ടാഴ്ചയായി.
സ്കൂളില്ലേ?
ആ എന്തൊക്കെ എത്ര അറിയോ കുഞ്ഞോള് പറഞ്ഞ കേട്ടോ, ആഴ്ചക്ക് ആഴ്ചക്ക് മുടി വെട്ടണം. പിന്നെ ടീഷർട്ട്, ഒരു ടീഷർട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടീഷർട്ട് പിന്നെ ഇടൂല എത്ര
ശനി ഞായർ കളറാണ് ട്യൂഷന്.
പിന്നെ തോണക്കാലത്തുനിന്ന് മേടിച്ചോളൂ.
ഉണ്ടായിരിക്കും. ഏ
മോനോ, ഞാൻ നാളെ പുറത്ത് പോവാ എവിടേക്കും.
ഒരു ഡ്രസ്സ് ഇട്ട് അത് പിറ്റേ ദിവസം ഇടൂല, അല്ല പിറ്റത്തെ ആഴ്ച ഇടൂല.
ആ
മാസത്തില് ഒന്നേ ഇടുള്ളൂ. ഓനാരാ അംബാനിയുടെ മകനോ?
എന്നിട്ടാ മാമാടെ എത്ര ഷർട്ട് പോയിട്ട്
ഈ മാമാടെ നോക്കിട്ട് കാര്യല്ല.
മാമഴ ഇടാൻ വേണ്ടിട്ടൊന്നല്ല, അത് വീഡിയോക്കൊക്കെ ആവശ്യമുള്ളതിന് വേണ്ടി എടുക്കായിരുന്നു. ഇതിപ്പോ തന്നെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇബനോ
ഞാന് ചോദിച്ചു നോക്കാം.
ആയത് പോട്ടെ, മുടി വെട്ടൂല.
പൊട്ടനാണ് ഇജ്ജ്. മറുപടി കൊടുക്ക്.
പോട കഴുതേ.
അതാ അത് വീഡിയോയില് കിട്ടി. കഴുതെന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, കഴുത് സ്റ്റാൻഡേർഡാണ്. എന്നാലും തെറി പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ
ആ അതിന് ഓനെ ഓനെ സമ്മതിക്കണം. കയ്യ കയ്യ മുടിക്കും വട്ടാണ്.
ശരി, മുടി ഒന്ന് പോയി എടുക്കാം.
ഞാൻ പട്ടായി പോയിട്ട് വിട്ടല്.
മാ വട്ട എനിക്ക് അവിടെ അടിയിലേക്ക് വെട്ടി തരും. ഞാൻ അവിടെ നല്ല വെട്ടിയെന്ന് മുള്ളച്ച് മുള്ളച്ച് വെട്ടിയായി.
ഇജ്ജുണ്ടോ? ഉം ഉണ്ടോ?
ഒറ്റക്ക് ഇരുന്നിട്ട് ആകെ ഫീലിംഗ് ആയിരുന്നു. ഒറ്റക്ക് ഇരുന്നിട്ട് ആരും വർത്താനം പറയാൻ ആളില്ലായിട്ട്.
ഉമ്മല്ലേ ഉമ്മല്ലേ ഉപ്പാക്ക് വർത്താനം പറയാന്?
ഉമ്മണ്ട്, എന്നാലും കുട്ടികളോട് വർത്താനം പറയണ്ടേ. എന്നാ കുട്ടീനെ കൊണ്ട് പറഞ്ഞാ അതും കൊണ്ടുവരൂല.
എന്നാ വാ, മുടിയിട്ടാൻ പോവാ.
എവിടേക്കോ കൊണ്ടുവരേ.
പാമ്പ്.
എന്നാ പൈസ എന്നെ മനക്കുന്ന പിടിക്കും.
പൈസ
ഞാൻ ഒരു റുപ്യ എടുത്തിട്ടില്ല.
എന്നാ മുടിയും വെട്ടണ്ട കേട്ടോ പൈസ.
ആയിരം വേണ്ട, അഞ്ഞൂറ് മതി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മള് വന്ന വിശേഷങ്ങൾ. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്.
അതാ.
അതുവരേക്കും ടാറ്റ ബൈ. കൊടുത്ത ടാറ്റ കൊടുത്താ.
ബൈ.